പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് ഒരു ഒരുപാട് പ്ലാന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ശ്രീകുമാർ സാർ അല്ലേ?
ആ, ഞാൻ കോളേജ്, ദേവസ്വം ബോർഡ് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ഓ, അത് ശരി. ആ ഹാ.
പരുമലയായിരുന്നു. ഇവിടെ ഒരു അധ്യാപകനെ ഞങ്ങളുടെ മരിച്ചു, ഭരണിക്കാവിൽ ശാസ്താം, പഴയ ആളാണ്.
ഓ, അത് ശരി. ആ ഹാ ഹാ. ആ,
അദ്ദേഹത്തിൻ്റെ മരണത്തിന് വന്നതായിരുന്നു.
വന്നതാ, അങ്ങനെ ഇങ്ങോട്ട് വന്നേ.
ആ, നല്ലൊരു ഓർക്കിഡ്സ് കുറച്ചുണ്ട് ഇപ്പോൾ, നേരത്തെ ഉണ്ടായിരുന്നു.
ഓർക്കിഡ്സിന് ഒരുപാട് കളക്ഷൻ ഉണ്ട് സാറിന്. ഉണ്ട്. ഉം, നേര ആ, നേരെ ടി വി പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ ടി വിയിലെ യൂട്യൂബിൽ കൈരളി അവർ അവർ വന്ന് ഷൂട്ട് ചെയ്തു കൊണ്ടുപോയി.
ഉണ്ട്, കൈരളി. ഓ, അത് ശരി. അപ്പൊ അത്യാവശ്യം നല്ല ഒരു കളക്ഷൻ ഉള്ളതുകൊണ്ടാണല്ലോ.
ഓ, അതന്ന്
എത്ര വർഷം മുമ്പാ?
രണ്ടായിരത്തി പതിനാലില്
രണ്ടായിരത്തി പതിനാല്. അപ്പോഴൊക്കെ നമ്മൾ ഒക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞൊക്കെ നിൽക്കുന്ന സമയം, അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത്.
നിങ്ങൾ തുടങ്ങിയിട്ടില്ല. നല്ലൊരു ബിസിനസ്സാണ്. നല്ല നല്ല രീതിയിൽ നമ്മൾ നോക്കിയാൽ, നോക്കാൻ താല്പര്യം ഉണ്ടായിരിക്കണം.
ആഹാ. നോക്കിയ ഇഷ്ടമുള്ളവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാ.
താല്പര്യമുണ്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ എത്ര പൈസ മുടക്കിയാലും നമ്മൾ വാങ്ങിക്കും.
അത് സത്യം.
നമ്മൾ പോകുന്നിടത്ത്, നമുക്ക് പോകുന്നിടത്ത് പല വില കൂടിയ വെറൈറ്റി കണ്ടാലും നമ്മൾ ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കും.
ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ജോലി ചെയ്യാനും പറ്റത്തുള്ളൂ. അതെ,
ഞാൻ എൻ്റെ എൻ്റെ രീതി അതാണ്.
അതാണ് അതാ എൻ്റെ രീതി അങ്ങനെ തന്നെ. എന്തൊക്കെ എടുത്ത് ഇപ്പം? ഡെൻഡ്രോബിയം ആണ് എടുത്തേ എടുത്തേക്കുന്നത്.
ഇപ്പം ഞാൻ ഡെൻഡ്രോബിയമാണ് എടുത്തത്. ഡെൻഡ്രോബിയം
നീ ഇതെല്ലാം കൊണ്ട് സെറ്റ് ചെയ്യണം. ഒരു സന്തോഷാ പൂവൊക്കെ പിടിക്കുമ്പോ, ഇല്ലയോ?
ഓ, പൂവുണ്ട്, ഉണ്ട്, നല്ലപോലെ ഉണ്ട്.
അത്യാവശ്യം പൂവുണ്ട്.
ആ,
അപ്പൊ ഇനി നമുക്ക് കാണാം, ഇടയ്ക്ക് വാ.
കാണാം, ഇടയ്ക്ക് വരും.
Okay, bye.
ഗ്രാമറ്റോപ്പില്ല വരുമ്പോൾ നിങ്ങൾ ഇതിലിടുക.
ഓക്കെ.